Malayali nurse നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശിക്ഷാവിധി മാറ്റിവച്ചിരിക്കുന്നു എന്നുള്ള ആശ്വാസ വാർത്ത മലയാളികളെ തേടിയെത്തി. നയതന്ത്ര ബന്ധങ്ങളും സർക്കാർ സംവിധാനങ്ങളും പരാജയപ്പെട്ടിടത്താണ് ഒരു സമുദായ സംഘടനാ നേതാവ് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഇടപെടലുകൾ ഫലം കാണുന്നത്. കേരളത്തിൽ പലപ്പോഴും വിവാദങ്ങളിലാണ് നാം ഈ പേര് കേട്ടിരുന്നത്. ഇന്ന് അതേ പേര് അഭിനന്ദന പ്രവാഹത്തിലും നന്ദി പ്രകടനത്തിലും നിറഞ്ഞു നിൽക്കുകയാണ്. നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവ് ചെയ്യാൻ നടത്തിയ ശ്രമത്തിലൂടെയാണ് Kanthapuram A.P. Aboobacker Musliyar വീണ്ടും ശ്രദ്ധാകേന്ദ്രമായത്. യമനിൽ പോലും ഇത്ര വലിയ സ്വാധീനമുണ്ടെങ്കിൽ ആരാണ് കാന്തപുരം എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സമസ്ത എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന സമസ്ത കേരള ജമയുത്തൽ ഉലമയിൽ 1989 നടന്ന പിളർപ്പോടെയാണ് Kanthapuram A.P. Aboobacker Musliyar എന്ന നേതാവ് സംഘടനയ്ക്ക് പുറത്ത് അറിയപ്പെട്ടു തുടങ്ങിയത്. മുസ്ലിം ലീഗും സമസ്തയുമായി നിലനിന്നിരുന്ന ബന്ധത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഈ പിളർപ്പ്. സമസ്തയുടെ ഔദ്യോഗിക നേതൃത്വം മുസ്ലിം ലീഗിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്നുവെന്ന ആക്ഷേപം ഉയർന്നു. അന്ന് സുന്നി യുവജന സംഘമായ SYS joint സെക്രട്ടറിയായ കാന്തപുരമായിരുന്നു ലീഗ് ബന്ധത്തെ എതിർക്കുന്നതിലെ മുഖ്യധാരയിലുണ്ടായിരുന്നത്. സമസ്ത പണ്ഡിതരുടെ സംഘടനയാണെന്നും അവർ ഭരണകർത്താക്കൾക്ക് കീഴിലല്ല നിൽക്കേണ്ടതെന്നും വാദമുയർന്നു. അതായത് ഉലമ കേന്ദ്രീകൃതമാകണം സംഘടനയെന്നും ഉമറ കേന്ദ്രീകൃതമാകരുതെന്നുമുള്ള നിലപാടിൽ അവർ ഉറച്ചുനിന്നു. ഈ തർക്കത്തെ തുടർന്ന് 1989 സംഘടനയിൽ ഭിന്നിപ്പുണ്ടാകുന്നത്. അന്ന് സമസ്തയുടെ മുഷാവറിൽ നിന്ന് 6 പേർ പുറത്തുവന്ന് പ്രവർത്തനമാരംഭിച്ചു. എന്നാൽ ഈ 6 പേരെ പുറത്താക്കിയതായി ഔദ്യോഗിക വിഭാഗവും നിലപാടെടുത്തു. ലീഗിനോട് കലഹിച്ച് പുറത്തുവന്ന സമസ്തയ്ക്ക് CPM പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നാലെ കാന്തപുരം വിഭാഗം കമ്മ്യൂണിസ്റ്റ് സുന്നികളെന്നും അരിവാൾ സുന്നികളെന്നും പരിഹസിക്കപ്പെട്ടു. ഈ പരിഹാസം ഏറ്റുവാങ്ങിക്കൊണ്ട് കാന്തപുരവും സംഘവും പ്രവർത്തന മണ്ഡലത്തിൽ നിറഞ്ഞുനിന്നു. സമസ്ത സജീവമായ കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് വഹാബി വിഭാഗം അവരുടെ സ്ത്രീകളുടെ പള്ളി പ്രവേശനം, വിദ്യാഭ്യാസം എന്നിങ്ങനെ അംഗീകാരം ലഭിക്കുന്ന പുരോഗമന കാഴ്ചപ്പാടുകളിലൂടെ പൊതുസമൂഹത്തിൽ നിലയുറപ്പിച്ചത്. ആൾബലത്തിൽ കൂടുതലാണെങ്കിലും പൊതുസമൂഹത്തിലെ അംഗീകാരം സുന്നി വിഭാഗത്തിന് കുറവായിരുന്നു. ഈ അപകർഷതാബോധം മറികടന്ന് പൊതുസമൂഹത്തിൽ സുന്നി വിഭാഗത്തിന് അസ്തിത്വം ഉണ്ടാക്കിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് കാന്തപുരം എന്ന മതപണ്ഡിതനാണ്. ഈ നൂറ്റാണ്ടിലെ തുടക്കകാലത്ത് പോലും സുന്നി വിഭാഗത്തിന് പൊതുസമൂഹത്തിൽ കാര്യമായ അംഗീകാരം ലഭിച്ചിരുന്നില്ല. ഇതിനെ മറികടക്കുന്നതിൽ കാന്തപുരം നടത്തിയ പ്രവർത്തനങ്ങളും സ്വീകരിച്ച നിലപാടുകളും വഹിച്ച പങ്ക് ചെറുതല്ല. വിവാദങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന കാന്തപുരത്തെയാണ് കേരളത്തിലെ സമൂഹം എന്നും കണ്ടിട്ടുള്ളതെങ്കിൽ അതിനപ്പുറം സമുദായത്തിലും ലോകത്തെ മുസ്ലിം പണ്ഡിതർക്കിടയിലും ഭരണാധികാരികൾക്കിടയിലും അദ്ദേഹം നേടിയെടുത്ത വിശ്വാസവും ബഹുമാനവും ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ചേകന്നൂർ മൗലവിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് Kanthapuram A.P. Aboobacker Musliyar കേരളത്തിലാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവാകുന്നത്. 1993 ജൂലൈ 29-നാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. മൗലവിയെ കാന്തപുരത്തിന്റെ സംഘടനയുടെ ഭാഗമായ സുന്നി ടൈഗർ ഫോഴ്സ് പ്രവർത്തകർ വധിച്ചുവെന്നായിരുന്നു ആരോപണം. ഈ കേസിൽ CBI അന്വേഷണം വരെ നടന്നു. അവസാനം അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി.
Chekannur മൗലവിയുടെ തിരോധാനത്തിനു ശേഷം ഒരു കാലത്ത് പിന്തുണച്ച ഇടതുപക്ഷത്തിൽ നിന്ന് പോലും എതിർപ്പ് നേരിട്ടതായിരുന്നു തിരുകേശ വിവാദം. പ്രവാചകന്റെ കേശം സൂക്ഷിക്കുന്നതിനും വിശ്വാസികൾക്ക് അത് കാണുന്നതിനുമായി പള്ളി നിർമ്മിക്കുവാനും മറ്റും പദ്ധതിയിട്ടതോടെയാണ് അത് വിവാദമാകുന്നത്. ഈ വിവാദം ഏറെക്കാലം കത്തിനിന്ന ശേഷം കെട്ടടങ്ങുകയായിരുന്നു. ഈ രണ്ട് വിവാദങ്ങളിലും സമുദായത്തിലും രാഷ്ട്രീയത്തിലുമൊക്കെ കാന്തപുരത്തിന്റെ വീഴ്ച പ്രതീക്ഷിച്ചവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം അതിജീവിച്ചത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, ജോലി, പള്ളിപ്രവേശം എന്നീ കാര്യങ്ങളിൽ ആധുനിക കാലത്തോട് ഒരിക്കലും യോജിക്കാത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതിലൂടെ ഇന്നും വിവാദങ്ങളും ആക്ഷേപങ്ങളും അദ്ദേഹം ഏറ്റുവാങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ മുസ്ലിം രാജ്യങ്ങളിലെ ഭരണാധികാരികളും പണ്ഡിതരും ബഹുമാനിക്കുന്ന പണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ അവർ വിലമതിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാകണം നിമിഷപ്രിയയുടെ കാര്യത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ പ്രതീക്ഷ നൽകുന്ന നിലയിലേക്ക് ഉയർന്നത്. കേന്ദ്ര സർക്കാർ പോലും ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൽ പരിമിതികളുണ്ടെന്ന് സമ്മതിച്ചതോടെയാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ ശ്രദ്ധ നേടുന്നത്. യമനിൽ സർക്കാർ തലത്തിലുള്ള നയതന്ത്ര ഇടപെടൽ ഏതാണ്ട് അസാധ്യമാണെന്ന് തന്നെ പറയാം. നിലവിൽ വ്യവസ്ഥാപിതമായ ഒരു ഭരണ സംവിധാനം അവിടെ പ്രവർത്തിക്കുന്ന രാജ്യമല്ല എന്നതാണ് കാരണം. ദക്ഷിണ യമനിൽ ഒരു വിഭാഗവും ഉത്തര യമനിൽ ഹൂതികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലുമാണ് ഭരണം നടത്തുന്നത്. ഇത് രണ്ടിലും പെടാതെ കിടക്കുന്ന ചില ഗോത്ര വിഭാഗങ്ങളുമുണ്ട്. മറ്റു രാജ്യങ്ങളെ പോലെ യമനിൽ നയതന്ത്ര ഇടപെടൽ സാധ്യമല്ലെന്ന് അറ്റോർണി ജനറൽ R Venkataramani തന്നെ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലായിരുന്ന യമനെ നയതന്ത്രതലത്തിൽ അംഗീകരിച്ചിട്ടില്ല. അതിനാൽ ഇക്കാര്യത്തിൽ സർക്കാരിന് അധികമൊന്നും ചെയ്യാനാകില്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് പുതുപ്പള്ളി MLA Chandy Oommen അഭ്യർത്ഥിച്ചത് പ്രകാരം കാന്തപുരം നിമിഷപ്രിയ കേസിൽ ഇടപെട്ടത്. യമനിൽ ഇടപെടൽ സാധ്യമാകുന്ന ഏറ്റവും പ്രായോഗികമായ മാർഗവും ഇതായിരുന്നു. മറ്റ് അറബ് രാഷ്ട്രങ്ങളിലെന്ന പോലെ യമനിലും വലിയ സ്വാധീനവും സൗഹൃദവുമുണ്ട് കാന്തപുരത്തിന്. ലോകത്ത് തന്നെ ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം നേതാവായ ഹബീബ് ഒമർ ബിൻ ഹഫീളുമായി കാന്തപുരം ബന്ധപ്പെട്ടത് അങ്ങനെയാണ്. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും യമന്റെ ആഗോള മുഖവുമായ Sheikh Habib Omar bin Hafeel വഴിയാണ് കാന്തപുരം ഇടപെട്ടത്. യമൻ ഭരണകൂടത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവുമായുള്ള കാന്തപുരത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സൗഹൃദം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടുന്ന കാര്യത്തിൽ കാന്തപുരത്തിന് ശ്രദ്ധ നേടുവാൻ കഴിഞ്ഞു. ഇതുവഴിയാണ് തലാലിന്റെ കുടുംബവുമായും യമൻ ഭരണകൂടവുമായും പിറ്റേന്ന് തന്നെ ബന്ധപ്പെടാൻ കാന്തപുരത്തിന് കഴിഞ്ഞത്. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ട അന്നു മുതൽ തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെടാൻ വലിയ ശ്രമങ്ങളാണ് നടന്നിരുന്നത്. ഇക്കാലം വരെ അത് സാധ്യമായിരുന്നില്ല. ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് മുഖം കൊടുക്കാൻ കുടുംബം തയ്യാറായിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്തെന്നാൽ തലാലിന്റെ കൊലപാതകം കുടുംബത്തിന് മാത്രമല്ല ദമാർ ഗോത്രങ്ങൾക്കിടയിലും വലിയ വൈകാരിക പ്രശ്നങ്ങൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. കൊലപാതകത്തിന്റെ രീതി, ക്രൂര സ്വഭാവം എന്നിവയെല്ലാം ഇവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ തരത്തിലുമുള്ള ചർച്ചകളും വഴിമുട്ടി.
ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനായിരുന്നു സനാ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. അതുപ്രകാരം ശിക്ഷ നടപ്പാക്കുവാൻ 24 മണിക്കൂർ തികച്ചില്ലാത്ത സമയത്താണ് കാന്തപുരം അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. ശിക്ഷാവിധി താൽക്കാലികമായി മരവിപ്പിക്കാൻ മാത്രമാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് സാധിച്ചിട്ടുള്ളത്. ദിയാധനം സ്വീകരിച്ച് മാപ്പു നൽകി വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ ഒഴിവാക്കുകയും മോചനം നൽകുകയും വേണമെന്നാണ് തലാൽ കുടുംബത്തോട് അപേക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ തലാലിന്റെ കുടുംബത്തിനകത്ത് ഇക്കാര്യത്തിൽ ശക്തമായ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുകയാണ്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാനാകില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം തലാലിന്റെ സഹോദരനും രംഗത്ത് വന്നിരുന്നു. ദിയാധനത്തിനപ്പുറം വൈകാരികമായ ഇടപെടലുകൾ മാത്രമാകും ഒരുപക്ഷെ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള സാധ്യമായ വഴികൾ. തലാലിന്റെ കുടുംബത്തിന്റെ വൈകാരിക തലം കൂടി കണക്കിലെടുത്തുള്ള ഫലപ്രദമായ ചർച്ചകളാണ് ഇനി നടക്കേണ്ടത്. അതിനായി ദേശത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ കടന്ന് സ്നേഹത്തിന്റെയും കരുണയുടെയും ഭാഷയിലുള്ള ഇടപെടലും ചർച്ചകളുമാണ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത് ഫലം കാണുമെന്നും നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാനാകുമെന്നും പ്രതീക്ഷിക്കാം.